Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
പ്രദേശം അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം.
Malayala Janatha News ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത് ഫലസ്തീനെതിരായുള്ള ഐക്യദാർഢ്യം, ഫലസ്തീന് എതിരായിട്ടുള്ള അക്രമങ്ങൾ ഇന്ന് ഇസ്രായേൽ അഴിച്ചുവിട്ടിരിക്കുകയാണ്.
അവർ ക്രമേണ ക്രമേണ ബ്രിട്ടന്റെയും അമേരിക്കയുടെയും സഹായത്തോടു കൂടി വൻ ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആരാണോ തങ്ങളെ സഹായിച്ചത്, ജൂതവംശത്തെ ആകെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടിട്ടുള്ള ശ്രമങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാം.
സമാധാന കരാർ പോലും ലംഘിച്ചിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഇന്നിവിടെ പൂന്തുറ പുത്തൻപള്ളിയിൽ സത്കർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്.
അതൊക്കെ ഇവിടെ എനിക്ക് ശേഷം സംസാരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള തങ്ങൾ സുദീർഘമായിട്ട് സംസാരിക്കും.
ഇതിന്റെ സമാപനം പുത്തൻപള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇതിനെ വാർഡ് കൗൺസിലർ സലീം ഉൾപ്പെടെയുള്ള മറ്റു വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതിലേക്ക് ലൈവിലേക്ക് പോകാം.
ആ രാഷ്ട്രം നൽകിയപ്പോൾ ആ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള അനുമതി നൽകിയ പാലസ്തീൻ ജനതയെ വേട്ടയാടപ്പെടുകയാണ്.
എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് ആശിക്കാം. ഈ പറഞ്ഞ സമാധാനവുമായി രംഗത്ത് വരുന്ന ആളുകൾക്ക് സമാധാനം സ്ഥാപിക്കാൻ കഴിയട്ടെ, ചോരപ്പുഴ ഇനിയെങ്കിലും അവസാനിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ആ ഇസ്രായേലിന്റെ സഹായത്തോടുകൂടി അന്ന് ഒരു ചെറു വിഭാഗം ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അവിടെ സമാധാനത്തിന്റെ ദൗത്യവുമായി യാസർ അറാഫത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നു. ഇപ്പോൾ നമുക്കറിയാം എന്താണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം, ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് മുമ്പ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം കൊന്നൊടുക്കിയിട്ടുള്ള ഇസ്രായേൽ സൈന്യം, നിരായുധരായിട്ടുള്ള പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ചെറു കല്ലുകളുമായി, ഒരുപക്ഷെ പ്രതിരോധത്തിന് വേണ്ടി ചെറു കല്ലുകളുമായി ആയുധങ്ങളൊന്നുമില്ലാതെയുള്ള ജനതയുടെ നേർക്ക് പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുണ്ട് ഇസ്രായേൽ സൈന്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം നാം പരിശോധിക്കുമ്പോൾ അറുപത്തി ആറായിരത്തിലധികം ജനതയെ, സ്ത്രീകളും കുട്ടികളും ആണ് അവിടെ കൂടുതൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ലോകത്ത് യുദ്ധമുണ്ടാവുക സ്വാഭാവികമാണ്. അത് സൈനിക ശക്തിയുള്ള രാഷ്ട്രങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമുണ്ടാവും. ആ യുദ്ധത്തിൽ തന്നെ ചില മര്യാദകളുണ്ട്. ആശുപത്രികൾ ആക്രമിക്കാൻ പാടില്ല, അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കാൻ പാടില്ല, സ്കൂൾ കെട്ടിടങ്ങൾ ആക്രമിക്കാൻ പാടില്ല, പ്രാർത്ഥനാലയങ്ങൾ ആക്രമിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ലോകത്ത് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ലിഖിതങ്ങളായ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ ഇസ്രായേൽ സേന അവിടെ നടത്തപ്പെടുന്നത്. ഒരു ദാഹം വെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കാൻ വേണ്ടി അവർ ആഹ്വാനം ചെയ്യും, നിങ്ങൾ ഗാസയിലെ ഇന്ന പ്രദേശത്ത് വെള്ളത്തിന് വേണ്ടി വന്നുള്ള നിൽക്കുക, നിങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹെലികോപ്റ്റർ വരെ വരുമ്പോൾ നാം കാണുകയാണ് ആകാംക്ഷപൂർവം ആഴ്ചകളോളം ഭക്ഷണം കിട്ടാത്ത നമ്മുടെ പിഞ്ചുമക്കളടക്കമുള്ള ആളുകൾ ഓടിയെത്തുമ്പോൾ അവരുടെ നേർക്ക് ബോംബ് വർഷിക്കുകയാണ്, ഭയാനകരമായിട്ടുള്ള ബോംബുകൾ വർഷിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ലോകത്ത് നമുക്കറിയാം, ഇപ്പോൾ നടന്ന ഐക്യരാഷ്ട്ര സഭയുടെ യോഗത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുകയാണ്. ലോകത്ത് അമേരിക്കൻ സാമ്രാജ്യത്വം ഏകപക്ഷീയമായി ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് നടത്തപ്പെടുന്ന ഹീനമായിട്ടുള്ള ശ്രമങ്ങൾ. മുമ്പ് അമേരിക്കൻ സാമ്രാജ്യത്വം ഇങ്ങനെ ചെയ്താൽ അവിടെ ഇടപെടാൻ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. ആ സോവിയറ്റ് യൂണിയനെ ബോധപൂർവമായി പല ശ്രമങ്ങളിലൂടെ ആ റഷ്യയെ, സോവിയറ്റ് യൂണിയനെ വിഭജിച്ച് അതിന്റെ സൈനിക ശക്തിയെ, അതിന്റെ സാമ്പത്തിക ശക്തിയെ കുറച്ചുകൊണ്ട്, അല്ലെങ്കിൽ അമേരിക്കൻ സാമ്രാജ്യത്വം ഇത്തരത്തിൽ ഇസ്രായേലിനെ എന്നല്ല വേറെ ഏതൊരു രാജ്യത്തെ ഉപയോഗിച്ചുകൊണ്ടായാലും ഇത്തരം കടന്നാക്രമണങ്ങൾ നടത്തിയാൽ അവിടെ സോവിയറ്റ് യൂണിയൻ ഇടപെടുമായിരുന്നു. അമേരിക്ക ചെയ്തത് ബോധപൂർവമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി സാമ്രാജ്യത്വം ഈ ലോകത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി സോവിയറ്റ് യൂണിയനെ ഘട്ടം ഘട്ടമായി അതിന്റെ ശേഷിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. അതിനുശേഷം ലോകത്ത് സമ്പത്ത് ആകെ കൊള്ളയടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അറബ് രാഷ്ട്രങ്ങളുടെ മേൽ കൈവച്ചു. എണ്ണ സമ്പത്ത് കൊള്ളയടിക്കുക എന്ന് വേണ്ടി അറബ് രാഷ്ട്രങ്ങളെ തമ്മിലടിപ്പിച്ചു. നമുക്കറിയാം, ഇറാഖിലെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാളിയായിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികൾക്ക് എന്നും ആവേശം നൽകുന്ന സദ്ദാം ഹുസൈനെ എങ്ങനെ എങ്ങനെയാണ് തൂക്കിലേറ്റിയത് എന്ന് നമുക്കറിയാം. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ആരാണോ എതിരായിട്ടുള്ള നിൽക്കുന്നത് അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഏത് ഹീനമാർഗവും നടത്തുന്ന രാജ്യമാണ് അമേരിക്കൻ സാമ്രാജ്യത്വം. ഇവിടെയും അമേരിക്കൻ സാമ്രാജ്യത്വമാണ് ഇസ്രായേലിന് ആവശ്യമായിട്ടുള്ള അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങൾ നൽകുന്നത്. പട്ടാളത്തെയും പട്ടാളത്തെ അടക്കം അവരുടെ ഹെലികോപ്റ്ററുകളിൽ രഹസ്യമായി ഇസ്രായേലിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലോകത്തെ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് അതുപോലെ മനസ്സിലാകുന്നത്. പതിനെണ്ണായിരം കുട്ടികൾ, നിങ്ങൾ നോക്ക്, ലിസ്റ്റ് പ്രകാരം, രേഖകൾ പ്രകാരം പതിനെണ്ണായിരത്തിലധികം പിഞ്ചു കുട്ടികൾ, നമ്മുടെ മക്കളെ പോലെ രണ്ടു വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സും പ്രായമുള്ള കുട്ടികൾ, ഓടിച്ചാടി കളിക്കേണ്ടുന്ന കുട്ടികൾ, അവരെ ഈ ഇസ്രായേൽ സേനയുടെ ബോംബാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്, കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏത് മനസ്സാക്ഷിയുള്ള മനുഷ്യനാണ് മനസ്സ് വേദനിക്കാത്തത്? അതിനേക്കാൾ ഉപരി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ അംഗവൈകല്യം സംഭവിച്ചിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു വാർത്ത കണ്ടു. ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഒരു വാർത്തയിൽ ജോൺ ബ്രിട്ടാസ് എം പി പറയുന്നത്, ഇസ്രായേലിൽ പാലസ് ഗാസയിൽ നിന്ന് വന്ന പാലസ്തീന്റെ ഒരു പ്രതിനിധി സംസാരിച്ചത്, തന്റെ പിഞ്ചു കുട്ടികളുടെ കൈകളിലും നെഞ്ചിലും തോളിലും പാപ്പയുടെയും ഉമ്മയുടെയും കുട്ടിയുടെയും പേരുകൾ എഴുതുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ സ്നേഹം കൊണ്ട് മാത്രമല്ല, നാളെ ഈ കുട്ടി ബോംബാക്രമണത്തിൽ ചിതറിപ്പോയാൽ എന്റെ കുട്ടിയുടെ, എന്റെ പ്രിയപ്പെട്ട മകളുടെ മകന്റെ ശരീരാവശിഷ്ടമാണ് ഇതെന്ന് കൊണ്ടുവച്ച് മയ്യത്ത് നമസ്കരിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ആർക്കാണ് കരളലിയാത്തത് ബഹുമാന്യരെ? തീർച്ചയായും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സഹായത്തോടു കൂടി നടത്തപ്പെടുന്ന ഈ ആക്രമണത്തിനെതിരായി ലോക ജനസംഖ്യയുടെ, ലോക ജനതയുടെ ആകെയുള്ള ഒരു സംഘടനയാണ്, സമസ്ത സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ.
കഴിഞ്ഞ നമുക്ക് പ്രതീക്ഷ നൽകുന്നത് ഇതൊരു മതവിഭാഗത്തിന്റെ മാത്രമായിട്ടുള്ള പ്രശ്നമായിട്ട് ആരും കാണേണ്ടതായിട്ടില്ല. ഇതൊരു മതവിഭാഗത്തിന്റെ മാത്രമുള്ള ഉള്ള വിഷയമല്ല. സാമ്രാജ്യത്വം നടത്തുന്ന ഒരു രാഷ്ട്രത്തെ ജനങ്ങളെ ആകെ പരമാധികാരത്തെ ആകെ ചോദ്യം ചെയ്തുകൊണ്ട് നടത്തപ്പെടുത്തുന്ന ഹീനമായിട്ടുള്ള കൃത്യമാണ്. കഴിഞ്ഞ ഐക്യരാഷ്ട്ര സഭയിൽ നാം എല്ലാവരും വാർത്താ മാധ്യമങ്ങൾ വഴിയെല്ലാം കണ്ടതാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളാണ് ഐക്യരാഷ്ട്ര സഭയിലുള്ളത്. ലോകത്തെ ഏറ്റവും മനുഷ്യത്വമില്ലാത്ത തെമ്മാടി രാഷ്ട്രങ്ങളുടെ നേതാവായിട്ടുള്ള നെതന്യാഹു സംസാരിക്കാൻ വേണ്ടി എണീക്കുമ്പോൾ പത്ത് രാജ്യങ്ങൾ അവിടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ ഒരു ആ ഒരു യോഗത്തിൽ നിന്നുകൊണ്ട് മഹാഭൂരിഭാഗം വരുന്ന രാജ്യത്തിന്റെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയി എന്നുള്ളത് മാത്രമല്ല, കൂകി വിളിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്ന ഒരു വസ്തുതയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അവിടെ Colombian president Gustavo Petro Israel നടത്തുന്ന ഓരോരോ അക്രമത്തെയും അക്കമിട്ടുകൊണ്ട് അവിടെ പറഞ്ഞു, നടത്തുന്ന ഹീനകൃത്യങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം പ്രസംഗിച്ചിട്ട് വന്ന് വന്നിട്ടിരിക്കുമ്പോൾ ബ്രസീൽ പ്രസിഡന്റ് ലുല ഡ സിൽവ കെട്ടിപ്പിടിച്ച് ഉമ്മം വയ്ക്കുന്ന സന്തോഷകരമായ ഒരു കാഴ്ചയും നമുക്ക് ലോകത്ത് കാണുവാൻ വേണ്ടി സാധിച്ചു. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഏത് കടന്നാക്രമണത്തെയും ഐക്യരാഷ്ട്ര സഭയിലെ മഹാഭൂരിഭാഗം വരുന്ന രാജ്യങ്ങളും ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരായി ഒരു ഐക്യ പട്ടാളത്തെ സഖ്യസേനയെ രൂപീകരിക്കണമെന്നും ഇന്നുവരെ പെത്രോ ആ യോഗത്തിൽ സംസാരിച്ചു എന്നുള്ളത് ലോകത്ത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സഹായത്തോടുകൂടി ഇസ്രായേൽ നടത്തുന്ന ഈ കടന്നാക്രമണത്തിനെതിരായിട്ടുള്ള ചിന്ത ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത നാം കാണണം. ഐക്യരാഷ്ട്ര സഭയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളുള്ളതിൽ ഇസ്രായേൽ നടത്തുന്നത് ഇത് കടന്നാക്രമണമാണ് എന്നാണ് പത്ത് രാജ്യങ്ങൾ ഒഴികെ നിന്നുള്ള, നിങ്ങൾ നോക്ക്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ പത്ത് രാജ്യങ്ങൾ മാറി നിന്നു, പന്ത്രണ്ട് രാജ്യങ്ങൾ നിഷ്പക്ഷത പാലിച്ചു. ബാക്കി എല്ലാ രാജ്യങ്ങളും പറഞ്ഞത് ഈ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സഹായത്തോടു കൂടി ഇസ്രായേൽ നടത്തുന്ന ഈ കടന്നാക്രമണം തെമ്മാടിത്തരമാണ്, ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞതും നമുക്ക് കാണേണ്ടതാണ്. എന്ന് വെച്ചാൽ ലോക ജനസംഖ്യയിൽ എണ്ണൂറ്റി അഞ്ച് കോടി ജനങ്ങളിൽ എഴുന്നൂറ്റി അമ്പത് കോടി ജനങ്ങൾ എഴുന്നൂറ്റി അമ്പത് കോടി ജനങ്ങൾ ഇസ്രായേൽ നടത്തുന്ന ഈ കടന്നാക്രമണത്തിനെതിരാണ്. തീർച്ചയായും ബഹുമാന്യരെ, നമുക്ക് ഇത്തരത്തിലുള്ള ഗാസയിലെ പൊരുതുന്ന യഥാർത്ഥ പോരാട്ടം വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി സാധിക്കും. അതാണ് ഗാസ.
ഗാസയിലെ പോരാളികൾ സ്വതന്ത്ര പാലസ്തീന് വേണ്ടിയുള്ള പോരാട്ടം, അവരെ അവർക്കെതിരായിട്ടുള്ള എന്തെല്ലാം കടന്നാക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ വേണ്ടി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്താണ്? ഞങ്ങൾ പറയുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ പോയില്ലെങ്കിൽ ഗാസയെ തുടച്ചു നീക്കുമെന്നാണ്. എന്ത് അഹങ്കാരമാണ്! തീർച്ചയായും ഇതിനെതിരായിട്ടുള്ള ശബ്ദമുയർത്തേണ്ടുന്ന രാജ്യമാണ് മഹത്തായിട്ടുള്ള നമ്മുടെ രാജ്യം ഇന്ത്യ. പാലസ്തീൻ രാഷ്ട്ര തലവൻ യാസർ അറാഫത്ത് ഇന്ത്യയിൽ വന്നാൽ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുന്നവരായിരുന്നു മഹാത്മാഗാന്ധിജിയും ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി വരെയുള്ള നമ്മുടെ ചേരിചേരാ നയത്തിന്റെ ഭാഗമായി നാം ഉയർത്തിപ്പിടിച്ച മഹത്തായിട്ടുള്ള ആശയം. ഇന്ന് ആ ആശയത്തിന് ആ ഊന്നൽ നൽകേണ്ടുന്ന കേന്ദ്ര ഭരണകൂടം അത് ചെയ്യുന്നുണ്ടോ? ഇസ്രായേലിനാവശ്യമായിട്ടുള്ള മറ്റ് സഹായങ്ങൾ നമ്മുടെ കേന്ദ്ര ഭരണകൂടം ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നത്. ഇത്തരത്തിൽ ഗാസയിലെ പൊരുതുന്ന പോരാളികൾക്ക്, ഗാസയിലെ മക്കളെ നഷ്ടപ്പെട്ട, ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട, അച്ഛനെ നഷ്ടപ്പെട്ട, അപ്പൂപ്പനെ നഷ്ടപ്പെട്ട, ഉമ്മുമ്മയെ നഷ്ടപ്പെട്ട എല്ലാവരോടും നമുക്ക് മനസ്സുകൊണ്ട് ഒത്തുചേരാമെന്നും വരുന്ന നാളുകളിൽ ലോകത്തെ ഐക്യരാഷ്ട്ര സഭയുടെ നേതൃത്വത്തിൽ ഇതിനെതിരായിട്ടുള്ള എടുക്കുന്ന ശക്തമായിട്ടുള്ള നിലപാടുകളുമായി ഇങ്ങനെ ഒരു പ്രമേയം പാസാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ വേറെ ചെറുതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടോ അല്ല. നമുക്ക് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നത്, സമാധാനം നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട സമാധാന പ്രക്രിയ, ആ സമാധാന പ്രക്രിയയെ പോലും അട്ടിമറിക്കുന്നതിന് വേണ്ടി ഖത്തർ എന്ന സ്വയം ഭരണാധികാര രാജ്യത്തെ ആക്രമിച്ചിരിക്കുകയല്ലേ ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലിന്റെ ലക്ഷ്യം സമാധാനമല്ല, ഇസ്രായേലിനെ ഈ പാല പാലസ്തീൻ എന്ന രാഷ്ട്രത്തെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായും നമുക്ക് ഇത്തരത്തിലുള്ള പോരാട്ടം എന്ന് പറയുന്നത് ഒരു മതവിഭാഗത്തിന്റെ മാത്രമായി നാം ആരും കാണേണ്ടതില്ല. ഒരു അവിടെ ക്രിസ്ത്യാനികളടക്കമുണ്ട്. ജോൺ പോൾ മാർപ്പാപ്പ അടക്കമുള്ള ആളുകൾ മാർപ്പാപ്പ അടക്കമുള്ള ആളുകൾ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിനെതിരായി, അക്രമത്തിനെതിരായി ശക്തിയായിട്ട് പ്രതികരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ മനസ്സമാധാനമായി ആഗ്രഹിക്കുന്ന, യുദ്ധ യുദ്ധത്തിനെതിരായിട്ട് ആഗ്രഹിക്കുന്ന മഹാഭൂരിഭാഗം രാജ്യങ്ങളും പാല ഈ ഇസ്രായേലിന്റെ കടന്നാക്രമണത്തിനെതിരാണ്. തീർച്ചയായും ആ ഐക്യം ശക്തിപ്പെട്ടു വരട്ടെ. നമുക്ക് ആ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും ഗാസയിലെ പാവപ്പെട്ട ആളുകൾക്ക് ആഹാരം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഐക്യരാഷ്ട്ര സഭ ശക്തമായിട്ടുള്ള ഇടപെടണമെന്നും അതിന് നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഇന്ത്യ ഗവൺമെന്റ് അതിനുവേണ്ടി ശക്തമായിട്ട് ഇടപെടണമെന്നും കൂടി ഇത്തരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഗാസയിലെ പാലസ്തീനിലെ സമര പോരാളികൾക്കും മരണമടഞ്ഞവർക്കും വേണ്ടിയുള്ള ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കാനും ഇതിൽ അഭിവാദ്യം അർപ്പിക്കാനും കഴിഞ്ഞതിനുള്ള ഒരു ഒരു പങ്കാളിത്തം കൊണ്ട് മനസ്സ് ധന്യമാവുകയാണ്. തീർച്ചയായും ഇതിന് നേതൃത്വം നൽകിയ സത്കർമ്മ ഭാരവാഹികളെ അങ്ങേയറ്റം അനുമോദിച്ചുകൊണ്ട് നിർത്തുകയാണ്, അഭിവാദ്യം അർപ്പിക്കുകയാണ്.
നാഷണൽ വെൽഫെയർ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി മൗലവി രണ്ട് വാക്ക് സംസാരിക്കും.
ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യം, ഫലസ്തീൻ മക്കൾ ഇന്ന് അനുഭവിക്കുന്ന ഈ വേദനകൾ യാതനകൾ ഒരു നാൾ അവർ ആ ഫലസ്തീൻ ചിരിക്കുക തന്നെ ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇസ്രായേൽ ജൂതക്കൂട്ടർക്കെതിരെ ആഖിർ സമാനിൽ, അതായത് ഖിയാമത്ത് നാളിൽ വൃക്ഷങ്ങളും പർവ്വതങ്ങളും കല്ലുകളുമൊക്കെ അവരുടെ പുറകിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ജൂത പിശാചുക്കളെ കണ്ടുകൊണ്ട് ഈ വൃക്ഷങ്ങളും പർവ്വതങ്ങളും വിളിച്ചു പറയും, ഏ മുസ്ലിമേ, എന്റെ പുറകിൽ ഒരു ജൂതനുണ്ട്, വധിക്കുക അവനെ എന്ന് ആഖിർ സമാനിൽ ഒരു കാലഘട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ളതായ പർവ്വതങ്ങളും മലകളും വൃക്ഷങ്ങളുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു കാലം വരും. എന്നാൽ ഒരു വൃക്ഷം ഒഴികെ, ഏർത്തം എന്നുള്ള ഒരു വൃക്ഷം ഒഴികെ ബാക്കി എല്ലാ വൃക്ഷങ്ങളും ജൂതന്മാരെ കാണുമ്പോൾ വിളിച്ചു ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാലം വരും. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഫലസ്തീൻ ചിരിക്കുക തന്നെ ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയ ഈ സൽക്കർമ്മ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യം, അതിൽ നാഷണൽ വെൽഫെയർ അസോസിയേഷന്റെ ഭാഗമായി നാഷണൽ വെൽഫെയർ അസോസിയേഷൻ ഈ പരിപാടിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.